ഹായ്, ഞാൻ നിങ്ങളുടെ Pooja Abhi. Welcome to Moonstone Designs. Moonstone Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ വിമൻ ക്ലോത്തിങ് സ്റ്റോർ ആണ്. സിറ്റുവേറ്റ് ചെയ്യുന്നത് Trivandrum ആണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുക. നിങ്ങളുടെ കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജി പേ തുടങ്ങിയിട്ടില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. വേഗം തന്നെ ജി പേ ഇൻസ്റ്റാൾ ചെയ്തോളുക, എന്നിട്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു കമന്റ് വന്നതായിരുന്നു, ജി പേ ഇതുവരെ ഇല്ല, ഇല്ലാത്തവർ എന്ത് ചെയ്യും, വേഗം തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഇപ്പൊ എല്ലാം ഓൺലൈൻ വഴിയാണ് പർച്ചേസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം ഡെസ്പാച്ച് ചെയ്യുന്നത് D T D C വഴി India Post വഴിയാണ്. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഒരു parcel opening video മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. damage എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയാണ് parcel opening video എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. നമുക്ക് സൈസ് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു size up എടുക്കേണ്ടതാണ്. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഷോർട്ട് കുർത്തീസ് കൊണ്ടുവരണമെന്ന്. ദാ അവർക്ക് വേണ്ടിയുള്ള കളക്ഷൻസ് ആണ് ഇത് കേട്ടോ. ദാ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി പർപ്പിൾ കൂടി കലർന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഇതാ ത്രെഡ് എംബ്രോയിഡറി ആണ് ഈ യോക്ക് പോർഷനിലേക്ക് പോയിരിക്കുന്നത്. ദാ സ്ലീവ്സ് എന്ന് പറയുന്ന ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ സെയിം ത്രെഡ് തന്നെയാണ് പാച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. ദാ മുട്ടിന് മുകളിലാണ് നിൽക്കുന്നത് കണ്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ്, Rayon ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ദാ കുർത്തിയുടെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. നല്ല എംബ്രോയിഡറി വർക്കിലാണ് ഫ്രണ്ട് പോർഷൻ പോയിരിക്കുന്നത്. ദാ കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്, സീ ത്രൂ ഒന്നുമല്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള Rayon ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ആറോളം ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബാക്കി ഷെയ്ഡ്സ് കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
അതിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിസ്ത ഗ്രീൻ എന്ന് പറയുമ്പോൾ അതിനേക്കാളും ഒരു ഷെയ്ഡ് മുകളിൽ നല്ല കുറച്ചുകൂടി ഡാർക്കർ ഷെയ്ഡിൽ, പിസ്തയേക്കാളും കുറച്ചുകൂടി ഡാർക്കർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ നെക്സ്റ്റ് കളർ ഒന്ന് കാണാം. അതിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡെയിലി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ അവൈലബിൾ ആകുന്ന സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Armpit Measurements എന്ന് പറയുന്നത് thirty eight, forty, forty two size ആണ്. അപ്പൊ ഇത് നമുക്ക് വേഗം തന്നെ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് കാണാം. അതിൽ വന്നിരിക്കുന്ന ഫോർത്ത് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. സെയിം ത്രെഡ് വെച്ചാണ് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ സെയിം ത്രെഡ് തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ നെക്സ്റ്റ് പാറ്റേണും കളേഴ്സും ഒന്ന് കണ്ടിട്ട് വരാം. അതിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ യോക്ക് പോർഷൻ വൈറ്റ് ത്രെഡ് വെച്ച്, അതായത് നമ്മുടെ ചിക്കൻകാരിയുടെ ഷോർട്ട് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു ഐറ്റം ആണ് ചിക്കൻകാരി കുർത്തി എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റും ആണ്. ഇത് Rayon മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. കുഞ്ഞു സ്ലിറ്റ്സോട് കൂടിയാണ് വരുന്നത്. ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് കുർത്തിയാണ്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ഇതാ കുർത്തിയുടെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കംപ്ലീറ്റ് വൈറ്റ് ത്രെഡ്സ് ആണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതാ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ത്രെഡ് വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബാക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. ഇതിന്റെ ത്രെഡ് വർക്ക്സിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതാ കണ്ടില്ലേ, നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഒന്ന് കാണാം. അതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഇതാ വൈറ്റ് ത്രെഡ്സ് ആണ് ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മിസ്സാക്കാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ടത്. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.